ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. ലോകം മുഴുവനും ഉള്ള ക്രൈസ്തവ വിഭാഗം മാത്രമല്ല, മറ്റ് നിരവധി മനുഷ്യസ്നേഹികളായ ദൈവസ്നേഹികളായ വ്യക്തികളും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് ഓർമ്മിക്കുകയും സന്തോഷപൂർവമായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. ഈ സമയം യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഞാൻ ഈ സമയത്ത് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു പുനരുത്ഥാനം പ്രാപിക്കേണ്ടിയിരുന്നത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ നിങ്ങളുമായി ചില ചിന്തകൾ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു പുനരുത്ഥാനം പ്രാപിക്കേണ്ടിയിരുന്നത്? അതായത്, നമുക്കറിയാം, ഈ ലോകത്തിൽ യേശുക്രിസ്തു ഒഴികെ മറ്റാരും തന്നെ പുനരുത്ഥാനം പ്രാപിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചതിനെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ യേശുക്രിസ്തു എന്തുകൊണ്ട് പുനരുത്ഥാനം പ്രാപിക്കേണ്ടി വന്നു എന്നുള്ളത് നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. ഒന്നാമതായിട്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായം പത്താമത്തെ വാക്യം നാം വായിക്കുമ്പോൾ, പഴയ നിയമ പുസ്തകങ്ങളിൽ പ്രവാചകന്മാർ യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് തന്നെ യേശുക്രിസ്തു ജനിക്കുമെന്നും ഭൂമിയിൽ ജീവിക്കുമെന്നും മരിക്കുമെന്നും, എന്നാൽ കല്ലറയ്ക്ക് പോലും അവനെ അടക്കം ചെയ്ത് വയ്ക്കുവാൻ കഴിയാതെ മൂന്നാമത്തെ ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പ്രവാചകന്മാർ പറഞ്ഞിരുന്നു. ആ പ്രവാചകന്മാർ പറഞ്ഞിരുന്ന പ്രവചനം നിവർത്തിയാകണമെങ്കിൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കണം ആയിരുന്നു. അപ്പോസ്തല പ്രവർത്തികൾ പതിമൂന്നാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം മുതൽ നാം വായിക്കുമ്പോൾ, ദൈവം പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദത്തം കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്നത് നിമിത്തമായി സാധിക്കുകയാണ്. പിതാക്കന്മാരോട് ദൈവം ചെയ്ത വാഗ്ദത്തം എന്നത് ദൈവം തൻ്റെ പരിശുദ്ധനെ ഈ ഭൂമിയിലേക്ക് അയക്കുമെന്നും എന്നാൽ ഈ ലോകം അവനെ കൈക്കൊള്ളാതെ അവനെ കൊല്ലും എന്നും അവൻ കല്ലറയിൽ അവനെ അടക്കം ചെയ്താലും മൂന്നാമത്തെ ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളത് പിതാക്കന്മാരോട് ദൈവം പറഞ്ഞിരുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് നിവർത്തിക്കുവാൻ വേണ്ടി യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കണം ആയിരുന്നു.
പതിനാറാം സങ്കീർത്തനം പത്താമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ ദാസനായ ദാവീദ് പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയില്ല എന്നാണ്. പരിശുദ്ധനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തെ കല്ലറയിൽ വച്ചു എങ്കിലും ആ ശരീരം ആ കല്ലറയ്ക്കുള്ളിൽ ഇരുന്ന് ദ്രവിച്ചു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ലെന്നാണ് പഴയ നിയമ പ്രവാചകന്മാർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കണം ആയിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചവനോ ദ്രവത്വം കണ്ടില്ല എന്ന് നാം വായിക്കുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കല്ലറയിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് അവൻ ദ്രവത്വം കാണുവാൻ ഇടവരാതിരിക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് മേൽ പറയപ്പെട്ട വാക്യങ്ങളിൽ കൂടി തെളിയുന്നുണ്ട്. രണ്ടാമതായിട്ട് യേശുക്രിസ്തു എന്തുകൊണ്ടാണ് പുനരുത്ഥാനം പ്രാപിക്കേണ്ടിയിരുന്നത് എന്ന് ചോദിച്ചാൽ താൻ ദൈവമായതുകൊണ്ട് അത് സംഭവിക്കണം. കാരണം ദൈവത്തിന് ജനനവും മരണവും ഇല്ല. ദൈവത്തിനെ ആർക്കും പിടിച്ചടക്കി വയ്ക്കുവാൻ കഴിയുകയില്ല. കല്ലറയ്ക്കുള്ളിലോ മുറികൾക്കുള്ളിലോ അടക്കി വയ്ക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് അവൻ ദൈവം ആകയാൽ അവൻ ഉയർത്തെഴുന്നേൽക്കണം ആയിരുന്നു. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: തന്നിൽ തന്നെ യേശുവിന് ജീവൻ ഉണ്ട് എന്നും അതുകൊണ്ട് മരണത്തിന് തന്നെ പിടിച്ചു വയ്ക്കുവാൻ കഴിയുകയില്ലെന്നും. അപ്പോൾ തന്നിൽ തന്നെ ജീവനുള്ളത് ആർക്കാണ്? ദൈവത്തിന് മാത്രമാണ്. അപ്പോൾ തന്നിൽ തന്നെ ജീവനുള്ള ദൈവത്തിന്, മനുഷ്യരായ നമുക്ക് ദൈവം ജീവൻ തന്നതുകൊണ്ടാണുള്ളത്. എന്നാൽ ദൈവത്തിന് തന്നിൽ തന്നെ ജീവനുണ്ട്. അതുകൊണ്ട് മരണത്തിന് അവനെ പിടിച്ചു വയ്ക്കുവാൻ കഴിയുകയില്ല. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. ദൈവത്തെ മരണത്തിന് തോൽപ്പിക്കാൻ കഴിയുകയില്ല, ദൈവത്തെ മരണത്തിന് കീഴടക്കുവാൻ കഴിയുകയില്ല എന്നാണ്. മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായ കാര്യമാണ്. കാരണം ജീവനെയും മരണത്തെയും പാതാളത്തെയും ഉണ്ടാക്കിയവനായ ദൈവം, ആ ദൈവത്തെ മരണത്തിന് പിടിച്ചടക്കുവാൻ കഴിയുകയില്ലെന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മൂന്നാമതായിട്ട് എന്തുകൊണ്ടാണ് യേശുക്രിസ്തു പുനരുത്ഥാനം പ്രാപിക്കേണ്ടിയിരുന്നത് എന്ന് ചോദിച്ചാൽ, തന്നിൽ വിശ്വസിക്കുന്ന ലക്ഷോപലക്ഷം വിശ്വാസികളുണ്ട്. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കേണ്ടതായ പുനരുത്ഥാന ശക്തിയാണ് യേശുക്രിസ്തുവിൽ കൂടി പകർന്നിരിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കണം ആയിരുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ആദ്യ ഫലമായി യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു.
ഈ ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. യഹൂദന്മാർ അവരുടെ ഗോതമ്പോ ചോളമോ യവമോ കൃഷി ചെയ്യുന്ന വയലുകളിൽ അവ വിളഞ്ഞു കഴിയുമ്പോൾ ആ വിളഞ്ഞു കിടക്കുന്ന ആ വയലിൽ നിന്ന് ഒരു പിടി കറ്റ അറുത്തെടുത്ത് അവർ ദൈവാലയത്തിലേക്ക് കൊണ്ടുവന്ന് പുരോഹിതൻ്റെ കയ്യിൽ കൊടുക്കും. പുരോഹിതൻ ആ കറ്റ വാങ്ങി നാല് ദിക്കുകളിലേക്ക് നീരാജനം ചെയ്യും. അതായത് നാല് ദിക്കുകളെയും ചൂണ്ടിക്കാണിച്ച് ഇങ്ങനെ വീശും. അപ്പോൾ അതിൽ നിന്ന് അത് കണ്ടുകൊണ്ടിരിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, ഒരു വയൽ വിളഞ്ഞു കിടക്കുന്നു, അതിൻ്റെ ആദ്യത്തെ കറ്റ അറുത്ത് എടുത്ത് ദൈവാലയത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു. എന്നാൽ ഇനി വലിയ ഒരു കൊയ്ത്ത് നടക്കാനുണ്ട്. ധാരാളം കറ്റകൾ ആ വയലിൽ നിന്ന് ഇനി വേർപിരിച്ച് എടുക്കുവാനുണ്ട് എന്ന് കാണിക്കുന്നതിനായിട്ടാണ് ഈ ഒരു നീരാജനം ചെയ്യുന്ന കാര്യം ക്രമീകരിച്ചിരിക്കുന്നത്. യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തു, മരിച്ചവരിൽ നിന്ന് എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ തന്നിൽ വിശ്വസിച്ച് മരണപ്പെട്ടു പോയ സകല മനുഷ്യരും യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ പുനരുത്ഥാനം പ്രാപിക്കേണ്ടവരാണ് എന്ന് കാണിക്കുന്നതിനാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഫിലിപ്പ് ലേഖനം മൂന്നാം അധ്യായം പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ യേശുക്രിസ്തുവിൽ നിന്ന് ലഭിച്ച പുനരുത്ഥാന ശക്തി പൗലോസ് ആഗ്രഹിക്കുകയാണ്. തൻ്റെ ശരീരത്തിലും തൻ്റെ ജീവിതത്തിലും യേശുക്രിസ്തുവിൽ നിന്ന് കിട്ടിയ പുനരുത്ഥാന ശക്തി തന്നിൽ അനുഭവിച്ചറിയുവാൻ വേണ്ടി പൗലോസ് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശരീരത്തെ നിർജീവമാക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നാണ്. താൻ തന്നെ തന്നെ ക്ഷയിപ്പിക്കുകയാണ്. താൻ തന്നിലുള്ള ആരോഗ്യത്തെ കളഞ്ഞുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശക്തി അവൻ്റെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലും ജീവിതത്തിലും ആസ്വദിക്കുവാൻ വേണ്ടി പൗലോസ് ആഗ്രഹിക്കുന്നതായി നമുക്ക് കാണുവാനിടയായിട്ട് തീരും. പുനരുത്ഥാന ശക്തിയുടെയും പുനരുത്ഥാന ശരീരത്തിൻ്റെയും പ്രത്യേകത നമുക്കറിയാം. യേശു കർത്താവിൻ്റെ ശരീരം കല്ലറയ്ക്കുള്ളിൽ വച്ചിരുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും അവൻ്റെ ശരീരം പുറത്തു വരാതിരിക്കുവാൻ വലിയ ഒരു കല്ല് ഉരുട്ടി വച്ചിരുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും പുനരുത്ഥാന ശക്തിക്ക്, പുനരുത്ഥാന ശരീരത്തിന് അവിടെ ഇരിക്കുന്ന കല്ലോ വാതിലോ തടസ്സങ്ങളോ ഒന്നും ഒരു പ്രശ്നമേ അല്ല. അടഞ്ഞിരിക്കുന്ന കല്ലറയ്ക്കകത്ത് നിന്ന് പുറത്തു വരുവാൻ കരുത്തുള്ളതാണ് പുനരുത്ഥാന ശക്തി എന്ന് പറയുന്നത്. അടഞ്ഞിരിക്കുന്ന മുറിക്കുള്ളിൽ കടന്നു ചെല്ലാൻ കഴിവുള്ളതാണ് പുനരുത്ഥാന ശക്തി എന്ന് പറയുന്നത്. ഇച്ഛിക്കുന്ന സമയത്ത് എവിടെയും പ്രത്യക്ഷനാകുവാൻ കഴിയുന്ന ശക്തിയാണ് പുനരുത്ഥാന ശക്തി. ഈ ശക്തി നമുക്ക് നൽകുന്നതിന് വേണ്ടി ആദ്യഫലമായിട്ട് യേശു ക്രിസ്തു കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്.
അവസാനമായിട്ട് നാലാമതായിട്ട്, എന്തുകൊണ്ടാണ് യേശുക്രിസ്തു പുനരുത്ഥാനം പ്രാപിക്കേണ്ടിയിരുന്നത് എന്ന് ചോദിച്ചാൽ, താൻ വീണ്ടും വരുവാനുള്ളവനാകയാൽ പുനരുത്ഥാനം പ്രാപിച്ച് സ്വർഗത്തിൽ പോകേണ്ടിയിരുന്നു. കാരണം വിശുദ്ധ ബൈബിളിൽ നിരവധി ഇടങ്ങളിൽ നാം കാണുന്നുണ്ട്, യേശു കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരണമെങ്കിൽ യേശുക്രിസ്തു ഭൂമിയിൽ അക്ഷരീകമായി ആയിരുന്നാൽ പോരാ. അവൻ ഭൂമിയിൽ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ വന്നതുപോലെ ഭൂമിയിൽ നിന്ന് വീണ്ടും സ്വർഗത്തിലേക്ക് പോയാൽ മാത്രമേ സ്വർഗത്തിൽ നിന്ന് വീണ്ടും അവന് വരുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ താൻ വീണ്ടും വരാൻ ഉള്ളവനാകയാൽ പുനരുത്ഥാനം പ്രാപിച്ച് സ്വർഗത്തിലേക്ക് പോകേണ്ടിയിരുന്നു എന്നുള്ളതാണ്. മറ്റാരിലാണ് ഇങ്ങനെ പ്രത്യേകത കാണുവാൻ കഴിയുന്നത്? മറ്റാരെക്കുറിച്ചാണ് നമുക്കിങ്ങനെ അവകാശവാദം ഉന്നയിക്കുവാൻ കഴിയുന്നത്? വിശുദ്ധ ബൈബിളിൽ വെളിപ്പെടുത്തുന്ന അതേ സാക്ഷാൽ ദൈവം കർത്താവായ യേശു ക്രിസ്തുവിൽ മാത്രമേ ഈ പ്രത്യേകതകൾ നമുക്ക് കാണുവാൻ കഴിയുന്നുള്ളൂ. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ്റെ ഉള്ളിൽ അവന് ലഭിച്ചിരിക്കുന്ന ശക്തി, അവന് ലഭിച്ചിരിക്കുന്ന ജീവൻ പുനരുത്ഥാന ജീവനാണ്, പുനരുത്ഥാന ശക്തിയാണ്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ അവൻ്റെ പുനരുത്ഥാന ശക്തിയാണ്, മരണത്തെ ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ പുനരുത്ഥാന ശക്തിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിലെ യാതൊരു കാര്യങ്ങളാലും നാം പതറുകയില്ല. എത്ര കഷ്ടത വന്നാലും നാം പതറുകയില്ല. മരണത്തിലേക്ക് പോകേണ്ടി വന്നാൽ പുഞ്ചിരിയോടെ നമുക്ക് പോകുവാൻ ഇടയായിട്ട് തീരും. പീഡനങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാൽ ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് അവയെ നേരിടുവാൻ നമുക്ക് കഴിയും. ഈ ലോകത്തിൽ ഒരു നാൾ മരണം നമ്മെ വന്ന് വിളിക്കുമ്പോൾ പുഞ്ചിരിയോടെ നിത്യതയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനിടയായി തീരും. കാരണം നമ്മിൽ വ്യാപരിക്കുന്ന ശക്തി യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശക്തിയാണ്. അതുകൊണ്ട് ആരാധിക്കുന്നെങ്കിൽ, വിശ്വസിക്കുന്നെങ്കിൽ ഈ യേശു ക്രിസ്തുവിലാണ് നാം വിശ്വസിക്കേണ്ടത്. കാരണം അവൻ മാത്രമാണ് യഥാർത്ഥ ദൈവം എന്ന് വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്നു. ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, നിങ്ങളിൽ വ്യാപരിക്കുന്ന ശക്തി യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശക്തിയാണെന്ന് ഉറപ്പാക്കണം. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശക്തി ലഭിക്കുവാനുള്ള ഏക വഴി ക്രിസ്തുവിനെ രക്ഷിതാവും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ക്രിസ്തുവിൽ വ്യാപരിച്ച പുനരുത്ഥാന ശക്തി നമ്മിൽ വ്യാപരിക്കുന്നത്. ആ പുനരുത്ഥാന ശക്തി നമ്മിൽ വ്യാപരിക്കുമ്പോഴാണ് നമ്മുടെ ആത്മീയത മെച്ചമാക്കി വരുവാനും സ്വർഗീയ ദർശനം ഉണ്ടാകുവാനും ഇടയായിട്ട് തീരുന്നത്. അങ്ങനെ ക്രിസ്തുവിൽ വ്യാപരിച്ച പുനരുത്ഥാന ശക്തി നമ്മിലും വ്യാപരിച്ച് ഈ ലോകത്തിലെ ജീവിതം, അല്പകാലമുള്ള ജീവിതത്തിൽ യാതൊരു നിലയിലും വേദനിക്കാതെ, പ്രശ്നങ്ങളിൽ അകപ്പെട്ടാലും പതറിപ്പോകാതെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാം. വലിയവനായ കർത്താവ് ഈ ചെറിയ ചിന്തകളാൽ നമ്മെല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.